അതാരത് ഇവിടെ കൊണ്ടുപോയി നോക്ക്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ നന്ദീഷിനാണെങ്കിൽ ഒരു ഞാൻ അമ്മ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് സർപ്രൈസായിട്ട് നന്ദീഷിന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ അതിപ്പോൾ അതേ പൊതിഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പം KUNJATTAS LOVELY WORLD എല്ലാവർക്കും സ്വാഗതം. നേരെ വീട്ടിലോട്ട് പോവാം. ഞാനിപ്പോൾ ദേ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇതൊരു ഡ്രസ്സാണ് കേട്ടോ. അത് കാണാം, നമുക്ക് ഡ്രസ്സ് വഴിയേ കാണാം. ടു our Nandu എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാക്ക് ചെയ്യണം. ഞാൻ ദേ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. പെർഫെക്ഷനൊന്നും ഇല്ല, വേണ്ട, നമുക്കിതൊക്കെ മതി. ഇപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ ഇനി എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അവന് ചിലപ്പോൾ ഡൗട്ട് മനസ്സിലാവും. ഇതൊക്കെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവും ഉറപ്പായിട്ട് ഞാനാണ് ചെയ്തതെന്ന്. അപ്പം ഞാൻ അതൊക്കെ ഒന്നെടുത്ത് മാറ്റിക്കോട്ടെ. ഇതങ്ങ് വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കണം. അപ്പോൾ പ്ലാൻ എന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല, അത് നമുക്ക് വഴിയേ കാണാം. ഇനി എന്തായാലും അവ അപ്പുറത്താണിപ്പോൾ, അവ ഇവിടെ നിന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതവിടെ കൊണ്ട് വെക്കാം കടയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പം ഇനി വീഡിയോ എടുക്കാം കേട്ടോ. ബൈ, ഇനി അപ്പം കാണാം. നന്ദീഷ്തെ കുറേ നേരത്തിന് ശേഷം അപ്പുറത്തായിരുന്നു, ഞാൻ പാക്ക് ചെയ്യുമ്പോൾ അപ്പുറത്തായിരുന്നു. ഇപ്പം അവൻ വന്നിട്ടുണ്ട്, ട്യൂഷനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോകുന്ന, പുതിയ വെളിയിലൊക്കെ ഇടുന്നത്. ഞാൻ പറഞ്ഞു എന്തായാലും വെളിയിലൊക്കെ ഇടുന്ന ഡ്രസ്സല്ലേ, അതുകൊണ്ട് നമുക്ക് ചുമ്മാ കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കുറച്ച് നൈറ്റ് റൊട്ടീൻ പോലത്തെ എന്തെങ്കിലും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് സെറ്റാക്കി നിർത്തിയിരിക്കുവാണ്. ഇപ്പോൾ അവൻ അവിടെ അമ്മേൻ്റെ കൂടെ കളിച്ചു, അമ്മേൻ്റെ കളിച്ചിരുന്നില്ല, സോറി, അമ്മേൻ്റെ കൂടെ നിൽക്കുവാണ്. അവിടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുവാണ്. പിന്നെ നേരെ അവൻ്റെ അടുത്ത് പോട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങുന്ന പോലെ ആക്ഷനൊക്കെ കാണിച്ച് ഇതാ.
ഹലോ ഗായ്സ്,
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു നൈറ്റ് റൊട്ടീൻ അല്ലേ, നൈറ്റ് റൊട്ടീനാണ്. വാവ ട്യൂഷനൊക്കെ പോയിട്ട് വന്നു, നമ്മൾ നൈറ്റ് റൊട്ടീൻ എടുക്കാൻ തുടങ്ങല്ലേ. അപ്പോൾ രാത്രി എന്താന്നൊക്കെ ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ നൈറ്റ് റൊട്ടീൻ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ബാ നന്ദീഷ്, എന്തോന്നൊക്കെ പഠിച്ച് ട്യൂഷനുമായിട്ട്?
മറന്നുപോയി.
മറന്നുപോയാ? ട്യൂഷനായിട്ട് പഠിച്ചത് മറന്നുപോയാ? അതെങ്ങനെ?
അത് ട്യൂഷന് രാത്രിയായല്ലോ. രാവിലെ രാവിലെ ഇപ്പം പഠിച്ചതും അറിയാണ്ടല്ലോ.
ഗൈസ്,
കുറച്ച് നേരമായല്ലോ വന്നിട്ട്.
അത്
ഇതാ പറയട്ടെ.
ശരി, അവന്റെ ബർത്ത്ഡേ എന്നാന്ന് പറഞ്ഞോട്.
June June June
ആ, June 26 ആണേ.
June 26.
ദാ അമ്മ അവനെ വിളിച്ചോണ്ട് പോയി. ഗൈസ്, ഇനി നമുക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്ദീഷ്, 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 അമ്മ അതൊരു കൊറിയർ വന്ന് പൈസ കൊടുത്തെന്നറിഞ്ഞ് വച്ചിട്ട് പോയി. ഓ.
അതാരത് ഇവിടെ കൊണ്ടുപോയി നോക്കട്ടെ.
അമ്മ എന്തെങ്കിലും ഓർഡർ ചെയ്തായിരുന്നാ?
ഞാനങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഓർമ്മയൊന്നുമില്ല. നന്ദീഷ് എന്ന് എഴുതിയിരിക്കുന്ന പേര്
ഇവിടെ.
ആ, അങ്ങനെയൊന്നുമില്ല.
ആയിരിക്കും. ആ കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
ഡാർക്ക്.
ആർക്ക്
ആ, ഡാർക്ക്.
പേരെന്തോന്നത്?
നന്ദീഷിനാ?
ഇതാരയച്ചത്?
ഇതാരാ? എനിക്കറിഞ്ഞൂടാ.
Santa Claus, Santa Claus, Santa Claus കൊടുത്ത് വിട്ടതാ. എന്തോന്നാണത്? റൂമിൽ കൊണ്ടുവാ. പതിയെ പതിയെ പതിയെ. Unbox unbox.
ഇതാർക്ക്? കാണിച്ചോട് എല്ലാവർക്കും.
ചിലപ്പോ ചെന്നൈയിലുള്ള ഗ്രാൻഡ് ആയിരിക്കും.
ഓ മാനേജർ.
ഇട്ടോ, ഇനി ഇട്ടിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഈ പോക്കറ്റ് കുഞ്ഞു, ഈ പോക്കറ്റ് കുഞ്ഞു.
ഈ പോക്കറ്റ് കുഞ്ഞെന്ന്. അപ്പം നന്ദീഷിന് ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല, പൊട്ട് നിറയെ.
എന്തോ പറഞ്ഞോ, ഇഷ്ടപ്പെട്ടോ? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.